Hi hello welcome back to my YouTube channel. ഇന്ന് പെട്ടെന്നുള്ളൊരു ഔട്ടിംഗ് ആയിരുന്നു കേട്ടോ. വേറെങ്ങുമല്ല, നമ്മുടെ ട്രിവാൻഡ്രത്തെ മ്യൂസിയത്തിലാണ് നമ്മളിന്ന് പോയത്. അപ്പം പ്രത്യേകിച്ച് ഇങ്ങനെ പ്ലാനൊന്നും ചെയ്തില്ല പോകുമെന്ന്. പെട്ടെന്ന് അങ്ങനെ ഇരുന്നപ്പോൾ ചേച്ചിയും ചേട്ടനും വിളിച്ചു, അങ്ങനെ കൂടെ പോയതാണ്. ഞങ്ങൾ ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും അവിടെ എത്തി. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്ത ശേഷം നേരെ അകത്തോട്ട് പോയി. അപ്പോൾ ഇത് ചേച്ചിയും ചേട്ടനും മോളും അവരുടെ മോനും ഒക്കെയാണ്. ഞങ്ങളെല്ലാവരും കൂടിയാണ് പോയത്.
ആദുവിന് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇങ്ങനെ അനിമൽസിനെ കാണുന്നതും ബേഡ്സിനെ കാണുന്നതൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ മുമ്പ് ഇതിനൊരു ദിവസം ഒരു ദിവസം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പിന്നെ കുറേ നേരം അവിടെ നടന്നു, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. കുറച്ചൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ അതിനെ പറ്റിയിട്ടെടുത്ത വീഡിയോസ്. പിന്നെ ഞങ്ങൾ നടന്ന് കുറച്ച് ദൂരം ചെന്നപ്പോഴത്തേക്കും കുറേ സ്കൂൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിവിടുത്തെ അല്ല, അങ്ങ് തമിഴ്നാട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളങ്ങനെ നടന്ന് തളർന്നതിൻ്റെ ക്ഷീണം മാറ്റാൻ കുറച്ച് നേരം അവിടെ തന്നെ അവിടെ അവിടെ റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. അങ്ങനെ അവിടെ നിന്ന് റെസ്റ്റ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും നടന്നു തുടങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ബട്ടർഫ്ലൈ പാർക്കിലാണ്. അതിനുള്ളിൽ തന്നെയാണ് കേട്ടോ. അതിനകത്ത് ബട്ടർഫ്ലൈ അതിന് വേണ്ടിയിട്ടൊരു സെക്ഷൻ ഉണ്ട്. പക്ഷേ അതിനകത്ത് ബട്ടർഫ്ലൈസ് ഒന്നുമില്ല, പേരിന് ഒന്നോ രണ്ടോ ഒക്കെ അവിടെ ഉണ്ട്. പിന്നെ ഞങ്ങൾ കാഴ്ചക്കാരെ ഒന്ന് ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അവിടെ അവർ ചെടിയിലൊരു ബട്ടർഫ്ലൈ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നല്ല രസമുണ്ടായിരുന്നു. അത് ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു, അനിയത്തിയാണ് പെട്ടെന്ന് വിളിച്ച് കാണിച്ചത്. അങ്ങനെ അത് കണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് ഉണ്ടെന്ന് വെച്ചാൽ വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു കേട്ടോ. വാട്ടർഫാൾസും ഉണ്ട്, വേറൊരു ഇതും ഉണ്ടായിരുന്നു. അപ്പോൾ അത് അത് ആദുവിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. ആ വെള്ളം ഇങ്ങനെ വീണുകൊണ്ടിരിക്കുന്നതാണ്. അവൻ കുറേ നേരം അവിടെ നിന്ന്.
Some mistakes get made, that's alright, that's okay. In the end it's better for me, that's the moral of the story, babe.
അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് പാമ്പിൻ്റെയൊക്കെ ഏരിയ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ അധികമായിട്ട് വീഡിയോസ് എടുത്തില്ല, കാരണം എനിക്കത് കാണുന്നത് തന്നെ പേടി. അതുകൂടാതെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മൊബൈൽ യൂസ് ചെയ്യാൻ പാടില്ല എന്ന്. പക്ഷേ എന്നാലും ആൾക്കാരൊക്കെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ വീഡിയോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പുറത്തിറങ്ങി. ഇതാണ് അവിടുത്തെ ഔട്ട് സൈഡ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ അവിടെ നിൽക്കാനൊക്കെ, ടൈമൊക്കെ സ്പെൻഡ് ചെയ്യാൻ നല്ല പറ്റിയ സ്ഥലമാണ്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ അതിനോട് തന്നെ ചേർന്നിട്ടുള്ള ചിൽഡ്രൻസ് പാർക്കിലായിരുന്നു. പിന്നെ കുറച്ച് നേരം കുട്ടികളായിട്ടും അവിടെ ചിലവഴിച്ചു.
തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ, മുത്തം വയ്ക്കാനെത്തുന്നുണ്ടേ പല്ലക്കിൽ. എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി. തുമ്പക്കുടങ്ങളിൽ തുള്ളിക്കളിക്കുന്ന കുഞ്ഞിളം പാട്ടിന്റെ കൂട്ടുകാരി, മിന്നിത്തിളങ്ങുമെൻ പൊന്നിൻ കിനാക്കൾക്ക് നിന്നെയാണോ മലേറെ ഇഷ്ടം. ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ.
അങ്ങനെ ഏകദേശം രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് പോയി. അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ വേറെ എങ്ങും പോയില്ല, നേരെ വീട്ടിലേക്ക് പോവുമായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൊരു കുഞ്ഞു വ്ളോഗായിരുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെയും ടാറ്റാ, ബൈ ബൈ.